റഫയിലെ ഇസ്രായേൽ അധിനിവേശം നിർത്താൻ അടിയന്തരമായി ഉത്തരവിറക്കണമെന്ന് അന്താരാഷ്ട്ര നീതിന്യായ കോടതിയോട് ദക്ഷിണാഫ്രിക്ക ആവശ്യപ്പെട്ടു. ഗസയിലെ സൈനിക നടപടികൾ പൂർണ്ണമായും നിർത്താനും I C J ഇസ്രയേലിനോട് ആവശ്യപ്പെടണം. അന്താരാഷ്ട്ര അന്വേഷകർക്കും മാധ്യമപ്രവർത്തകർക്കും മേഖലയിലേക്ക് പ്രവേശനം അനുവദിക്കണമെന്നും ദക്ഷിണാഫ്രിക്ക ആവശ്യപ്പെട്ടിട്ടുണ്ട്. I C ജെയിലെ ദക്ഷിണാഫ്രിക്കയുടെ അഭിഭാഷകൻ വോൺ ലോയാണ് ഇക്കാര്യം ആവശ്യപ്പെട്ടത്. റഫയിലെ അധിനിവേശം നിർത്താനായി അടിയന്തര ഉത്തരവ് വേണമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ ആവശ്യം. ഏഴുമാസം പിന്നിട്ട ഇസ്രയേൽ അധിനിവേശത്തെ തുടർന്ന് മുപ്പത്തി അയ്യായിരത്തോളം പേർ മരിച്ചുവെന്നും ഗാസ നാമാവശേഷമായെന്നും വോൺ ലോ കോടതിയിൽ ചൂണ്ടിക്കാട്ടി. ഇപ്പോൾ ഗാസ സ്വദേശികളുടെ ദുരിതം ഇരട്ടിച്ചിരിക്കുകയാണ്. ഭക്ഷണവും മരുന്നുകളും മറ്റു സഹായങ്ങളും അവർക്ക് നൽകാനായി അടിയന്തരമായി വെടിനിർത്തൽ വേണമെന്നും ദക്ഷിണാഫ്രിക്കൻ അഭിഭാഷകൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. കോടതി ഇപ്പോൾ ഇടപെട്ടിട്ടില്ലെങ്കിൽ ഗാസയുടെ പുനർനിർമ്മാണം ഒരിക്കലും സാധ്യമാകാതെ വരുമെന്നും ദക്ഷിണാഫ്രിക്ക ചൂണ്ടിക്കാട്ടി. റഫയിലെ ഇസ്രയേൽ ആക്രമണം പലസ്തീൻ ജീവിതത്തിന്റെ അടിത്തറ തന്നെ തകർക്കുമെന്നും വോൺലോ പറഞ്ഞു. സ്വതന്ത്ര അന്വേഷകരെയും മാധ്യമപ്രവർത്തകരെയും ഇസ്രയേൽ തടയുന്നതുമൂലം ഗാസയിൽ നിന്നുള്ള വിവരങ്ങൾ ലഭിക്കുന്നില്ല. ഗാസയിൽ ഇസ്രയേൽ അധിനിവേശം തുടങ്ങിയതിനു ശേഷം നൂറോളം മാധ്യമപ്രവർത്തകരാണ് കൊല്ലപ്പെട്ടത്. അന്വേഷകരെയും മാധ്യമപ്രവർത്തകരെയും ഇസ്രയേൽ തടയരുതെന്നും വോൺലോ ആവശ്യപ്പെട്ടു. അതേസമയം ദക്ഷിണാഫ്രിക്കയുടേത് പക്ഷപാതപരമായ തെറ്റായ വാദങ്ങളാണെന്നായിരുന്നു ഇസ്രയേൽ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ആരോപണം. ഹമാസിൽ നിന്നും ലഭിച്ച വിവരങ്ങൾ ഉപയോഗിച്ചാണ് അവർ വാദങ്ങൾ ഉന്നയിച്ചതെന്നും ദക്ഷിണാഫ്രിക്കയുടെ ആവശ്യം കോടതി നിരാകരിക്കണമെന്നും ഇസ്രയേൽ അഭ്യർത്ഥിച്ചു. സിവിലിയന്മാരുടെ മരണം പരമാവധി കുറയ്ക്കാനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്നും ഇസ്രയേൽ അവകാശപ്പെട്ടു. ജനുവരിയിൽ പലസ്തീൻ ജനതയുടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടണമെന്നും അവിടെ വംശഹത്യ നടത്തരുതെന്നും അന്താരാഷ്ട്ര നീതിന്യായ കോടതി ഉത്തരവിട്ടിരുന്നു. മാർച്ചിൽ പലസ്തീൻ ജനതയ്ക്ക് ഭക്ഷണവും മറ്റ് അവശ്യ വസ്തുക്കളും ലഭ്യമാക്കാൻ ഇസ്രയേൽ തയ്യാറാവണമെന്നും കോടതി നിർദ്ദേശിച്ചിരുന്നു. വലിയ ക്ഷാമമാണ് ഗാസ നേരിടാൻ പോകുന്നതെന്നും അന്ന് കോടതി മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതേസമയം ഇസ്രയേലിനുള്ള സൈനിക സഹായവും മറ്റു സഹായങ്ങളും നിർത്തിവെക്കാൻ ജർമ്മനിയോട് ഉത്തരവിടണമെന്ന നിരാഗ്വയുടെ അപേക്ഷ അന്താരാഷ്ട്ര നീതിന്യായ കോടതി തള്ളി. ഇസ്രയേലിന് ആയുധങ്ങളും പിന്തുണയും ജർമ്മനി നൽകുന്നു, വംശഹത്യയെ സഹായിക്കുകയാണ് ചെയ്യുന്നതെന്നും നിരാഗ്വ ചൂണ്ടിക്കാട്ടി. ഗാസയിലെ യു എൻ സഹായ ഏജൻസിക്ക് ധനസഹായം പുതുക്കാനും ജർമ്മനിയോട് ഉത്തരവിടണമെന്നും ആവശ്യപ്പെട്ടു. എന്നാൽ ഇത്തരമൊരു ഉത്തരവ് പുറപ്പെടുവിക്കുന്നതിനുള്ള നിയമവ്യവസ്ഥ പാലിച്ചിട്ടില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് അപേക്ഷ തള്ളിയത്. അതേസമയം ഗാസയിലെ അവസ്ഥയിൽ അതീവ ഉത്കണ്ഠയുണ്ടെന്ന് കോടതി പറഞ്ഞു. അതേസമയം ഹമാസിനെ ഉന്മൂലനം ചെയ്യാതെ യുദ്ധത്തിൽ നിന്ന് പിന്മാറില്ല എന്ന നിലപാടിലാണ് ഇസ്രയേൽ. റഫ ആക്രമണത്തിൽ ഇസ്രയേൽ ലക്ഷ്യം കാണുക എളുപ്പമാകില്ലെന്ന് അമേരിക്ക അറിയിച്ചു. ചർച്ചകൾക്കായി യു എസ് ദേശീയ സുരക്ഷാ വിഭാഗം മേധാവി ജെയ്ക്ക് സളിവൻ ഇസ്രയേൽ ഉൾപ്പെടെ മേഖലയിലെ രാജ്യങ്ങളിൽ പര്യടനം നടത്തും. വടക്കൻ തെക്കൻ ഗാസയിൽ ഇസ്രയേൽ ആക്രമണം കടുപ്പിച്ചു. ഗാസയിലെ മരണസംഖ്യ മുപ്പത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിമൂന്നായി. ജബാലിയ ക്യാമ്പിലും പരിസരങ്ങളിലും ഏറ്റുമുട്ടൽ തുടരുകയാണ്. ഇസ്രയേലിന്റെ നിരവധി ടാങ്കുകൾ യുദ്ധോപകരണങ്ങളും തകർത്തിട്ടുണ്ട്.
ഹമാസ് സായുധ വിഭാഗം അൽ ഖസാം ബ്രിഗേഡ്സ് ആണ് ഇക്കാര്യം അറിയിച്ചത്. ഏഴ് സൈനികരെ കൊലപ്പെടുത്തിയെന്നും അവർ അറിയിച്ചു. ഇരുപത്തിയെട്ട് സൈനികർക്ക് പരിക്കേറ്റതായി ഇസ്രയേൽ സ്ഥിരീകരിക്കുകയും ചെയ്തു. ഇവരിൽ പലരുടെയും നില അതീവ ഗുരുതരമാണ്. ഒരു സൈനികനെ വധിച്ചതായി ഹിസ്ബുള്ളയും അറിയിച്ചിട്ടുണ്ട്. ഗാസയിലെ ആശുപത്രികളിൽ നല്ലൊരു പങ്കും പ്രവർത്തനം നിലച്ചിരിക്കുന്ന അവസ്ഥയിലുമാണ്. News desk, Keralakaumudi.